നമസ്കാരം. ചൈനയിൽ നിന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 100% അധിക തീരുവ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അടുത്ത മാസം 1-ാം തീയതി മുതൽ ഈ തീരുവ നിലവിൽ വരും. ചൈനയിൽ നിന്നുള്ള അപൂർവ ഭൗമ ധാതുക്കൾക്ക് അവയുടെ കയറ്റുമതിയിൽ ചൈന നിയന്ത്രണം ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് അമേരിക്ക ഈ ഒരു കർശന നിലപാടിലേക്ക് ഇപ്പോൾ പോകുന്നത്. ചൈന ഇത്തരമൊരു തീരുമാനമെടുക്കുമെന്ന് തങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നും ഇത് ഒട്ടും ശരിയായ നടപടിയല്ല ചൈന ചെയ്തത് എന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായ മറുപടി എന്ന നിലയിൽ തന്നെയാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 100% അധികം തീരുവ ഏർപ്പെടുത്താൻ തീരുമാനിച്ചത് എന്നാണ് ട്രംപ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയിൽ നിന്ന് നിലവിൽ 12ഓളം വളരെ അപൂർവമായ ധാതുക്കൾ കയറ്റുമതി ചെയ്യുന്നതിന് നിയന്ത്രണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റ് 5 ധാതുക്കൾക്ക് കൂടി ഇത്തരത്തിലുള്ള നിയന്ത്രണം ചൈനീസ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് വരുന്ന ഡിസംബറിലാണ് നിലവിൽ വരുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന നിലപാടാണ് ഇപ്പോൾ അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ അപൂർവ ധാതുക്കൾ അമേരിക്കയിലെ നിരവധി വ്യവസായങ്ങൾക്ക് ഉപയോഗിക്കുന്നവയാണ്. പ്രധാനമായും കാർ നിർമ്മാണം, അതുപോലെ കാറുകളുടെ ബാറ്ററിയുടെ നിർമ്മാണം, IT മേഖലയിലെ പല വസ്തുക്കളുടെ നിർമ്മാണം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ അപൂർവ ധാതുക്കൾ വളരെ അത്യാവശ്യമാണ്. ഒരുപക്ഷേ ഇതിൻ്റെ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയ ഈ ഒരു നിയന്ത്രണം അമേരിക്കയിലെ ഓട്ടോമൊബൈൽ വ്യവസായത്തെയൊക്കെ തന്നെ ഗുരുതരമായി ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ട്രംപ് ഇത്തരത്തിലുള്ളൊരു കർശന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ താമസമില്ലാതെ അടുത്തിടെ നടക്കാനിരിക്കുന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള തൻ്റെ കൂടിക്കാഴ്ച റദ്ദാക്കിയതായും ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ വ്യാപാര യുദ്ധത്തിൻ്റെ ഒരു ആവർത്തനമാണോ ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്ന സംശയത്തിലാണ് വ്യവസായ ലോകം. നേരത്തെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക വലിയ തോതിലുള്ള തീരുവ ഏർപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇക്കാര്യത്തിലൊരു ധാരണയാവുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇവർ തമ്മിലുള്ള ഈ ഒരു പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. ഏതായാലും ഇത് രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നഷ്ടമാണ്. പ്രത്യേകിച്ച് അമേരിക്കയിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. അമേരിക്കയിലെ സാധാരണക്കാരായ ആളുകളൊക്കെ തന്നെ വാങ്ങുന്ന വാലറ്റുകൾ, മൊബൈൽ ഫോണാണെങ്കിലും അത് ഇലക്ട്രോണിക് സാധനങ്ങളുമൊക്കെ തന്നെ പലപ്പോഴും ചൈനയിൽ നിന്നാണ് അത് ഇറക്കുമതി ചെയ്യുന്നത്. താരതമ്യേന അമേരിക്കൻ ഉൽപ്പന്നങ്ങളെക്കാൾ ഇതിന് വില കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകൾ എപ്പോഴും ഇത് വാങ്ങാനാകും കൂടുതൽ താല്പര്യം കാണിക്കുക. ഏതായാലും ഇനി മുതൽ ഈ 100% അധിക തീരുവ കൂടി ഏർപ്പെടുത്തുന്നതോടുകൂടി ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നവരൊക്കെ തന്നെ വല്ലാതെ വെട്ടിലാവും. കൂടാതെ IT മേഖലയിലുള്ള ആളുകളെ സംബന്ധിച്ച് ഇത് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ലാപ്ടോപ്പ് തുടങ്ങി സർവ്വവിധ സാധനങ്ങളും ഈ ചൈനയിൽ നിന്നാണ് പലപ്പോഴും അമേരിക്കയിലേക്ക് എത്തുന്നത്. അവയ്ക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയോടുകൂടി ആ മേഖലയും ഇത് ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇതൊരു പ്രതികാര നടപടിയല്ല, മറുപടി മാത്രമാണ് എന്നാണ്. ചൈനക്കാർ ഇത് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല, പക്ഷേ എന്നിട്ടും അവർ അത് ചെയ്തു. അതുകൊണ്ട് അവർക്ക് നൽകുന്ന ഒരു മറുപടി മാത്രമാണ് ഈ 100% അധിക തീരുവ എന്നാണ് ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തുള്ള ഈ അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ 70% ചൈനയിൽ നിന്നാണ് എത്തുന്നത്. ഇതിൻ്റെ 90% നിയന്ത്രിക്കുന്നത് ചൈന തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു നിലപാട് തങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അമേരിക്കയും ഇപ്പോൾ തിരിച്ചടിക്കാനായി ഒരുങ്ങുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായി മാറും എന്ന് അദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടുകൂടി തന്നെയാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ അമേരിക്കയിലെ ഓഹരി വിപണിയിലൊക്കെ തന്നെ ഇത് വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറി എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആഗോള വിപണിയിലും ഇത് ഒരു പക്ഷേ വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ലോകത്ത് ഇന്ന് ഏറ്റവും അധികം വാണിജ്യ മേഖലയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളിലൊന്ന് ചൈന തന്നെയാണ്. അങ്ങനെ ചൈനയ്ക്ക് മേൽ 100% അധിക തീരുവ അമേരിക്ക ഏർപ്പെടുത്തുമ്പോൾ അത് എല്ലാവരെയും ബാധിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഇപ്പോൾ നിലവിൽ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ അമേരിക്കയുടെ താരിഫ് 33%. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഈ 100% അധിക തീരുവ കൂടി ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.